ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ഇങ്ങനെ വലുതായി വലുതായി വരിക അല്ലേ? അപ്പോൾ പുതിയ പുതിയ ആൾക്കാർക്കും എൻ്റെ കുടുംബത്തിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്കങ്ങ് പോയാലോ. റാഷി 29 വയസ്സ്, ഗൾഫിൽ ഒരു കമ്പനിയിൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. അതേ കമ്പനി തന്നെ HR എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന 27 വയസ്സുള്ള സുഹൃത്ത് അരുണിൻ്റെ കല്യാണം കൂടാൻ നാട്ടിലാണ് അവനിപ്പോൾ. ഒരേ കമ്പനിയിലെ ജോലിപരമായ ആവശ്യങ്ങൾ മുഖാന്തരം അടുത്ത സുഹൃത്തുക്കളായി മാറിയവരാണ് ഈ റാഷിയും അരുണും. മറ്റുള്ളവരുടെ കല്യാണവും മറ്റുമൊക്കെ കൂടാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾ കൂടുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ വളരെ ഇൻട്രസ്റ്റാണ് റാഷിക്ക്. മണവാട്ടികൾ മുതൽ കല്യാണ വീടുകളിൽ വരുന്ന സകല അവളുമാരെ നോക്കി അതിനിങ്ങനൊരു താക്കല, അവനൊരു ഹരമാണ്. നോക്കലൂടെ തന്നെ ഗർഭം ഉണ്ടാക്കുന്ന ടൈപ്പെന്ന് വേണേൽ പറയാം. അങ്ങനെ അരുണിൻ്റെ വിവാഹമൊക്കെ നല്ല ആർഭാടപൂർവ്വം തന്നെ നടന്നു. MBAക്ക് പഠിക്കുന്ന 21 വയസ്സുകാരി ചുന്ദരിയായിട്ട് രേഷ്മയാണ് അവൻ്റെ പെണ്ണ്. അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് തന്നെയുണ്ട്. മനസ്സിലായില്ലേ? അതൊക്കെ തന്നെ. കല്യാണത്തിനന്നും അത് കഴിഞ്ഞുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള വിരുന്ന് വഴിയൊക്കെ രേഷ്മയെ റാഷി നല്ല സൗഹൃദം സ്ഥാപിച്ചെടുത്തു. നല്ല രീതിയിൽ തന്നെ അവൻ അവളെ നോക്കി സ്കെച്ച് ചെയ്തു. ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ആ നോട്ടവും മറ്റും അവൾ മറ്റൊരു തരത്തിൽ എടുക്കാനും നിന്നില്ല. അരുണിൻ്റെ അമ്മ സരള, ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സഹോദരി മൃദുല എന്നിവരുമായി പണ്ടേ തന്നെ ആൾ നല്ല കമ്പനിയാണ്. 47 വയസ്സുള്ള അമ്മ സരള നല്ല നല്ല സാധനം തന്നെയാണ് കേട്ടോ. ഭർത്താവിൻ്റെ വിയോഗത്തിന് ശേഷം അതിൻ്റെ കരുത്തൊന്നും സരള അറിഞ്ഞിട്ടുമില്ല. പഠനമൊക്കെ കഴിഞ്ഞ് 1-2 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ ഭാഗ്യമായി മാറാനുള്ളൊരു 19 വയസ്സുകാരി സഹോദരി മൃദുല. ഒരു പച്ചക്കരിമ്പ്, അതായത് നല്ലവണ്ണം ചവച്ചരച്ച് നീര് വലിച്ചു കുടിക്കാൻ പറ്റിയ സാധനം. ഒരു പെണ്ണിന് വേണ്ട അത്യാവശ്യം വണ്ണവും പൊക്കവും കൃത്യമായിട്ടുള്ളതാണ് നമ്മുടെ മൃദുലയ്ക്ക്. അങ്ങനെ അരുണിൻ്റെയും രേഷ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമായി. അച്ഛനില്ലാത്തത് കൊണ്ട് കല്യാണ ഒരുക്കങ്ങൾക്കും മറ്റുമായി അരുൺ ഒരു മാസം മുന്നേ നാട്ടിലേക്ക് പോന്നിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാം കൂടി 2 മാസത്തിനടുത്തായി. അരുണിൻ്റെ എയർപോർട്ടിൽ കൊണ്ടാക്കാനും പെട്ടിയും മറ്റൊക്കെ ഒരുക്കാനും ഒക്കെയായിട്ട് റാഷി തലേ ദിവസം രാത്രി തന്നെ എത്തി. അവനെത്തുമ്പോഴേക്കും തന്നെ ഭൂരിഭാഗം ഐറ്റംസും സരളയും രേഷ്മയും മൃദുലയും ചേർന്ന് പാക്ക് ചെയ്തിരുന്നു. ബാക്കി സാധനങ്ങൾ പാക്ക് ചെയ്യാനും പെട്ടിയിലെടുത്ത് വെച്ച് സെറ്റാക്കാനും ഒക്കെ റാഷിയും അവരോടൊപ്പം കൂടി. നിലത്തിരുന്നും കുനിഞ്ഞു നിന്നൊക്കെ ഓരോന്ന് ചെയ്യുന്ന സരളയുടെയും രേഷ്മയുടെയും മൃദുലയുടെയും ഒക്കെ ഭംഗിയും അതും ഇതൊക്കെ ആസ്വദിച്ച് അതിലൂടെയുള്ള സ്വയം യാതൊരു അനുഭൂതി കിട്ടില്ലേ, അതൊക്കെ ആക്കി അവൻ പെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരുന്നു. പുറത്ത് എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് പോയിരുന്ന അരുൺ അപ്പോഴേക്കും എത്തി. അവൻ റാഷിനെ ആലിംഗനം ചെയ്ത് വിശേഷം ചോദിച്ച ശേഷം, രാവിലെ പോകാനുള്ളതല്ലേ, ഞാൻ കിടക്കട്ടെ അമ്മേ, റാഷിക്കാക്കും കിടക്കേണ്ടതാ, എല്ലാം ഒരുക്കി കൊടുക്കണേ എന്നും പറഞ്ഞ് രേഷ്മയും കൂട്ടി റൂമിലേക്ക് പോയി. നാളെ ഗൾഫിലേക്ക് പോകേണ്ടവനല്ലേ നീ, കുറച്ചുകൂടി നേരത്തെ വന്ന് അവളുടെ ഒപ്പം റൂമിൽ ഇപ്പോൾ സമയം ചിലവഴിക്കേണ്ടടാ അരുണേ. അപ്പോൾ സരള, റാഷി നമ്മുടെ വീട്ടുകാരൻ തന്നെയല്ലടാ, അതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തോളാം. അങ്ങനെ പെട്ടിയൊക്കെ ഒരുക്കി സെറ്റാക്കി വന്നപ്പോഴേക്കും രാത്രി ഏതാണ്ട് 1 മണിയോളായി. ഇനി കിടക്കട്ടെ അമ്മേ, നല്ല ഉറക്കം വരുന്നു, അതിരാവിലെ എഴുന്നേക്കാൻ വേണ്ടേ എന്നും പറഞ്ഞ് മൃദുല അവളുടെ ബെഡ്റൂമിലേക്ക് പോയി. അപ്പോൾ സരള, റാഷി നിനക്കിനി കഴിക്കണോ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ വേണോ? ഏയ് വേറൊന്നും വേണ്ട അമ്മേ. അല്ല സരളെ, കുടിക്കാൻ കുറച്ച് വെള്ളം കുപ്പി വെച്ചാൽ മതി എന്ന് റാഷി. അരുണിൻ്റെ വീട്ടുകാരുമായി നല്ല കമ്പനി ആയത് മുതൽ അവനങ്ങനെ ചില വിളികളൊക്കെ സരളയെ വിളിക്കാറുണ്ട്. എന്താ നീ വിളിച്ചേ, കുറച്ച് കൂടുന്നുണ്ട് ചെക്കാ നിനക്ക്, ബാ വെട്ട് വിരിച്ചു തരാം, രാവിലെ എണ്ണിക്കണ്ടേ നിനക്കും എന്ന് പറഞ്ഞ് സരള റാഷിക്ക് കിടക്കാനുള്ള റൂമിലേക്ക് പോയി. എന്താ സരളെ, നീ ഇതുവരെ ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അവനും റൂമിലേക്ക് കയറി. ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയായിരുന്ന സരള അത് കേട്ട് പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തൻ്റെ ഭർത്താവ് വന്ന് ചോദിച്ച പോലെ അവൾക്കത് അനുഭവപ്പെട്ടത്. എടാ ചെക്ക, നിനക്ക് ഒരുപാട് കൂടുന്നുണ്ട് കേട്ടോ, അരുണിൻ്റെ അച്ഛൻ്റെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു നിൻ്റെ ചോദ്യവും എന്ന് സരള പറഞ്ഞു. അരുണിൻ്റെ അച്ഛനെന്ന് പറയുമ്പോൾ സരള അമ്മയുടെ കെട്ടിയനല്ലേ, എന്നാ എന്നെ അങ്ങനെ കണ്ടാ പോരെ എന്നവൻ ചിരിച്ചുകൊണ്ട് സരളയോട്. പോടാ അവിടുന്ന്, കൊല്ലും ഞാൻ അതും പറഞ്ഞ് സരള അവൻ്റെ നെഞ്ചി കൈകൊണ്ടൊരു കുത്തുകുത്തി. അവനാ കൈ പിടിച്ച് കൂടുതൽ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു. ഇട്ടിരിക്കുന്ന ഗൗണിൽ നല്ല ഇതായിട്ട് നിൽക്കുന്ന ഒരു എന്താ എല്ലാം അവനെ വല്ലാണ്ട് ഇതാക്കി. മനസ്സിലായില്ലേ, താഴത്തേത് സ്റ്റാൻഡപ്പായിന്ന്. റാഷി പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി അമ്മേ? എന്തിനാ ഇതൊക്കെ ഇപ്പോൾ അറിഞ്ഞിട്ട്? എന്താ എന്നെ വല്ല രണ്ടാം കെട്ടും കെട്ടിച്ചു വിടാൻ ഉദ്ദേശമുണ്ടോ ചെക്ക? എനിക്കിപ്പോൾ 47 എന്ന് സരള പറഞ്ഞു. ഓ, 47 അല്ല, ഇനി 55 ആയാലും നിങ്ങളൊരു അടിപൊളി ചെറുപ്പക്കാരെ ചുന്ദരി തന്നെയല്ലേ സരളമ്മേ? എന്താ ഭംഗി, എന്താ ഒരിത്. ഈ പ്രായത്തിൽ മറ്റു സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടേത് നല്ല നൈസാ. ഒന്ന് പോടാ ചെക്ക, വെറുതെ ഓരോന്നും പറഞ്ഞ് പഞ്ചാരയും പുഴുവും അടിക്കാതെ. പിന്നെ എൻ്റേതൊക്കെ എന്നും ഒതുങ്ങി തന്നെയാ. രണ്ട് പ്രസവശേഷം കൃത്യമായിട്ട് ചിട്ടയോടെ നോക്കി എൻ്റെ ബലം മോനെ. പ്രായം എത്രയായാലും സരളമ്മയെ കെട്ടാൻ തോന്നും. പുറത്താരെ കൊണ്ടും കെട്ടിക്കാനല്ല പ്രായം ചോദിച്ചത്, എനിക്ക് തന്നെ നിങ്ങളൊന്ന് കെട്ടിയാൽ കൊള്ളാമെന്ന് കൊതി തോന്നുന്നുണ്ട് എന്ന് റാഷി. റാഷി, നീ എന്തൊക്കെയാ മോനെ ഈ പറയണേ? അരുണിനോട് നീ ഇപ്പം പറ, അവൻ വേഗം തന്നെ നമ്മുടെ കല്യാണം നടത്തിത്തരും കേട്ടോ.
നല്ല ചേർച്ചയല്ലേടാ റാഷീന്റെ സർലാ ബീവി. അവൾ റാഷീനെ നോക്കി ചിരിച്ചു. ഓ കണ്ടോ കണ്ടോ, ഈ ചിരി തന്നെ എന്നെ കൊതിപ്പിക്കുക. അപ്പോൾ മോഹമുണ്ടെന്നല്ലേ പറഞ്ഞു വരണേ? കല്യാണം കഴിക്കാതെ ഞാൻ സർലയെ ബീവിയാക്കാം. നമുക്കിങ്ങനെ പാട്ടും പാടി ഡാൻസൊക്കെ ചെയ്ത് അടിപൊളി അങ്ങ് ജീവിക്കാന്നേ. അവനിങ്ങനെ ചെറുതായിട്ടൊന്ന് വട്ടം ചുറ്റി. എടാ ദൈവമേ, എന്തൊക്കെയാ എന്നെയും കൂട്ടി ഇവൻ ചെയ്യണേ, ആരും കാണാത്തത് ഭാഗ്യം. എന്തൊരു സുന്ദരിയാ സർലേ നീ. നമ്മൾ മാത്രം വിചാരിച്ച ഒന്നും ആരും കാണേയില്ല, കേൾക്കേയില്ല, അറിയേയില്ല. I like you. ആ ചുറ്റലിനിടയിൽ അവളുടെ ചെവിയിൽ ചെറുതായിട്ട് ഇതാക്കിക്കൊണ്ട് റാഷി പറഞ്ഞു. അപ്പോഴേക്കും അവന്റേത് കുട്ടിക്കളിയല്ല, സീരിയസ് ആണെന്ന് സർലയ്ക്ക് ബോധ്യം വന്നു. എന്നാലേ ഇനി നീ കിടന്നോ, ഞാൻ പോയി കിടക്കട്ടെ, രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ എന്നും പറഞ്ഞ് അവൾ അവന്റെ കൈ വിടുവിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി റൂമിലേക്ക് പോയി. അപ്പോൾ റാഷി മനസ്സിൽ, ഷോ ഇന്ന് തന്നെ അതിനൊന്ന് മുതലാക്കി എടുക്കായിരുന്നു. എന്റെ വാക്കും പ്രവൃത്തിയും ചെറുതായിട്ടൊരു ഹരം കയറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ കയറി വാതിലടച്ച് പെട്ടി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും സാറിലേക്ക് ഉറക്കം വന്നില്ല. ഇതുവരെ താൻ കണ്ട മകന്റെ കൂട്ടുകാരെന്ന റാഷിയല്ല അല്പം മുമ്പ് താൻ കണ്ടതും അനുഭവിച്ചതും. കുറച്ചു നേരം കൂടി അവന്റെ കുസൃതിക്ക് നിന്ന് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ എന്താകുമായിരുന്നു അവസ്ഥ. അവൻ തന്നെ പൂർണ്ണമായിട്ടും ആ അത് തന്നെ എന്നതോർത്തപ്പോൾ സർലയ്ക്ക് പേടിയും ഒപ്പം തന്നെ എന്തൊക്കെയോ പ്രത്യേക ഒരു സുഖവും രസവും ഒക്കെ തോന്നി. ഭർത്താവെന്ന് കൂട്ടില്ലാത്ത തനിക്ക് ഇത്രയും നാൾക്ക് ശേഷം ഒരാൾ കൂട്ടുതരാം എന്ന് പറയുന്നു, തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു എന്നോർത്തപ്പോൾ അവൾക്ക് നേരത്തെ ഉണ്ടായ പേടിയുടെ സ്ഥാനത്ത് ഒരു പ്രത്യേക ഫീലായിരുന്നു. അതവളുടെ മേലാകെ അങ്ങ് പടർന്നു. വർഷങ്ങൾക്ക് ശേഷം താനും ഒരു കാമുകിയും പ്രണയിനിയും ആയി മാറുകയാണോ സരളയുടെ അവിടേക്ക് ചെറുതായിട്ടൊരിത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് സെറ്റ് സാരിയും ബ്ലൗസും ഒക്കെ ധരിച്ച് സരള അമ്പലത്തിൽ പോയി വന്നു. അപ്പോഴേക്കും അരുണ് പുറപ്പെടാനും റെഡിയായി. അമ്മേ, റാഷിക്കാനെ പ്രത്യേകം നോക്കിയേക്കണേ, എനിക്ക് 2 ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ മതി കേട്ടോ. റാഷിന്റെ കാറിൽ കയറി അവൻ എയർപോർട്ടിലേക്ക് പോയി. കൂടെ മൃദുലയും രേഷ്മയുണ്ട്. രാത്രിയിൽ ഒന്നും ഉണ്ടാക്കാത്ത പോലെ തന്നെ റാഷി സരളയോട് പെരുമാറിയപ്പോൾ ചെറു ജോളതയോടും ടെൻഷനോടും കൂടിയിട്ടാണ് അവളുടെയും പെരുമാറ്റം. അങ്ങനെ അരുണിനെ എയർപോർട്ടിൽ കൊണ്ടാക്കി അവർ മൂന്നാളും വീട്ടിൽ തിരിച്ചെത്തി. അമ്മേ, ഞങ്ങൾ എയർപോർട്ടിനടുത്തൊരു ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ. മൃദുല അവളുടെ റൂമിലേക്ക് പോയി. ഞാനൊന്ന് കിടക്കട്ടെ അമ്മേ, പിന്നെ നാളെ എന്നെ കൂട്ടാൻ അച്ഛനും അമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവകയിൽ റാഷിക്കാക്കൊരു ഡ്രൈവ് ഒഴിഞ്ഞ് കിട്ടി. രേഷ്മയും റൂമിലേക്ക് കയറി വാതിലടച്ചു. അതെല്ലാം കേട്ടു നിൽക്കുന്ന സരളയുടെ മുഖത്തേക്ക് റാഷി ഇമ വെട്ടാതെ നോക്കി നിന്നു.
അവൻ്റെ ആ നോട്ടം അവളെ ആകെ ചൂളിപ്പിച്ചു. റാഷി, എന്താ സരളാമ്മ കഴിക്കാനുള്ളേ? അവർ രണ്ടാളും അപ്പവും വടയും ഒക്കെ നന്നായി വെട്ടി വിഴുങ്ങി. എനിക്ക് അമ്മയുടെ അപ്പവും വടയൊക്കെ ഇഷ്ടം, അതുകൊണ്ട് ഞാനൊരു കാലിച്ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഇവിടെ അപ്പമല്ല, നല്ല ദോശയും സാമ്പാറും ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അവൻ്റെ യഥാർത്ഥ പ്രയോഗത്തിൽ ചൂളിക്കൊണ്ട് സരള. എങ്കിലെടുക്ക് സരളക്കുട്ടി, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഇന്ന് ഈ സെറ്റ് സാരിയിൽ കല്യാണ പെണ്ണിനെ പോലെ ഒന്നുകൂടെ ചുന്ദരിയായിട്ടുണ്ടല്ലോ എന്നവൻ. അങ്ങനെ സരളയും റാഷിയും പ്രാതൽ കഴിക്കാൻ തുടങ്ങി. ഡൈനിങ് ടേബിളിൽ സിംഗിൾ സീറ്റ് ഭാഗത്താണ് സരള ഇരിക്കുന്നത്. തൊട്ടടുത്ത സീറ്റിൽ റാഷിയും. ഉള്ളിൽ ടെൻഷനും മറ്റെന്തൊക്കെയോ ആകുലതകളും നിറയുന്നത് പോലെ സരളയ്ക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുമ്പോൾ അവൾ അവനോട് കൂടുതലൊന്നും സംസാരിക്കാതെയായിരുന്നേ. അമ്മയുടെ മോൻ പറഞ്ഞത് കേട്ടായിരുന്നോ? റാഷിക്കാനെ നല്ലോണം നോക്കണമെന്ന്, അതായത് പ്രത്യേകം പരിഗണിക്കണമെന്ന്. വേണമെങ്കിൽ അവനെനിക്ക് നിങ്ങളെ കെട്ടിച്ചും തരും, അത്രയ്ക്ക് വിശ്വാസം എന്നെ. അവളുടെ മൗനത്തെ മുറിച്ചുകൊണ്ട് റാഷി. സരള, ആ അത് പിന്നെ അവൻ്റെ കൂട്ടുകാരനല്ലേ നീ, ആ പരിഗണനയൊക്കെ തരുന്നുണ്ടല്ലോ ഞങ്ങൾ. അതൊന്നും പോരാന്നേ അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ. നല്ല സ്പെഷ്യൽ ട്രീറ്റ് തന്നെ കൊടുക്കണമെന്ന്. റാഷിയുടെ കാൽവിരലുകൾ സരളയുടെ കാൽപാദത്തിൽ ചെറുതായിട്ടൊന്ന് ഇതായിക്കൊണ്ടിരിക്കുക. അവൻ രണ്ട് കാൽവിരൽ കൊണ്ട് അവളുടെ നാട്ടൊന്ന് ചെറുതായിട്ട് ഇതാക്കി. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കാലുകളിൽ കൂടി ഒരു വൈദ്യുതി പ്രവാഹമുണ്ടാകുന്നത് സരള തിരിച്ചറിഞ്ഞു. അവർ രണ്ടാളും ഇനി എപ്പോ എഴുന്നേക്കും? അവർ രണ്ടാളും ഇനി എപ്പോ എഴുന്നേക്കും സരളെ? അവൻ അവളുടെ സാരിയും വിരലുകൾ കൊണ്ട് മുകളിലേക്ക് ഇതാക്കി ചോദിച്ചു. ആ, അവരിനി ഉച്ചയാകും. അതായത് കാലോടിങ്ങനെ തരിച്ചു കയറുന്ന പ്രവാഹ അനുഭൂതിക്കിടയിൽ മറ്റേതോ ലോകത്തെന്ന പോലെ സരള മറുപടി കൊടുത്തു. പാത്രം കഴുകി വെക്കട്ടെ എന്നും പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് സരള അടുക്കളയിലേക്ക് പോയി. പാത്രം കഴുകി നിൽക്കുന്ന സരളയുടെ പുറകിൽ ചെന്ന് മുടിക്ക് താഴോട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കി. അവളുടെ കയ്യിൽ നിന്ന് അപ്പോഴേക്കും പാത്രം സിങ്കിലേക്ക് വീണു. നിന്റെ അപ്പവും വടയും തിന്നാൻ വന്നെന്നെ ദോശ തന്ന് പറ്റിക്ക് നോക്കിയോടി അമ്മക്കള്ളി. അങ്ങനെ അവൻ രണ്ട് കൈയും കൂട്ടി അവളുടെ ചെറുതായിട്ടൊന്ന് ഇതാക്കി. പാത്രം കൈ കഴുകിക്കൊണ്ടിരുന്ന ആ കൈകൾ റാഷി വെള്ളത്തിൽ കഴുകിയെടുത്തു. നിന്നെ എനിക്ക് വേണം സരളേ എന്നും പറഞ്ഞ് ചെറുതായിട്ടൊരുന്ന് കാട്ടിക്കൂട്ടി. സരള അപ്പോഴേക്കും എന്താ പറയുക, മറിയാനൊക്കെ നോക്കി, പക്ഷെ നടക്കണ്ടേ. ഈ ഒരു വറ്റി വരണ്ട് കിടക്കുന്ന മരുഭൂമിയിൽ ജലം പൊടിയുമ്പോൾ ഒരിതില്ലേ, അതുപോലായിരുന്നു അവക്ക്.
പിന്നെ ആളുടെയും കയ്യിൽ നിന്ന് പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണല്ലേ. അവൾ തിരിച്ചോരോന്നാക്കി. നിന്നെ ആദ്യം കണ്ട അന്ന് തന്നെ ഞാൻ കൊതിച്ചതാടി അമ്മേ, അത്രയ്ക്ക് സുന്ദരിയല്ലേ നീ. അവൻ ഓരോന്നാക്കിക്കൊണ്ട് അവളോടായിട്ട് പറഞ്ഞു. അപ്പം സരള ചോദിച്ചു, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോടോ കുട്ടാ? അത് ശരി, ആണൊരുത്തൻ വന്ന് ഒന്നിതാക്കിയപ്പോഴേക്കും മൊത്തത്തിൽ ഇതാക്കി വെക്ക കൊടുക്കുന്ന പതിവ്രതയാണല്ലോ സരള നീയും. ഞാനൊരു പെണ്ണല്ലേടാ, ഇത്രയ്ക്ക് കൊതിയുണ്ടായിട്ടും നീ എന്താ എന്നെ എന്താ ഒരു നാക്കാത്ത ഇതുവരെ? അവൻ അവളെയും ഇതാക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. വർഷങ്ങളായിട്ട് ഉറങ്ങിക്കിടന്ന് തൻ്റെ ആ ഒരു നീരുറവയൊക്കെ പൊട്ടിയൊഴുകാനുള്ള വെമ്പലും ആവേശമായിരുന്നു സരളയ്ക്കും. കാത്തിരുന്ന് കിട്ടിയ കസ്തൂരി മാമ്പഴം പൂർണ്ണ രുചിയോടെ ആസ്വദിച്ച് തിന്നാനുള്ള ആർത്തിയായിരുന്നു റാഷിക്ക്. നിനക്കെന്നെ കെട്ടി നിന്റെ ബീവിയാക്കണം അല്ലേ? ബെഡ്റൂമിലേക്ക് എത്തിയ സരള അലമാര തുറന്ന് ഊരി വെച്ചിരുന്ന ലോക്കറ്റുള്ളൊരു സ്വർണ്ണമാല അവൻ്റെ കയ്യിലേക്ക് എടുത്തൊന്ന് കൊടുത്തു. ഇതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ അമ്മയോടുള്ള പ്രേമം കൊണ്ട് പറഞ്ഞതാ എന്നവൻ. വേണ്ട, ഇനി ഒന്നും പറയണ്ട, എനിക്ക് നിന്റെ ബീവിയാകണം. അവൾ അവനെ കൊണ്ട് കഴുത്തിൽ മാല ചാർത്തിച്ചു. അത്രത്തോളം വികാരപരവേശത്തിലേക്ക് സരള എന്ന അമ്മ എത്തിയിരുന്നു അപ്പോഴേക്കും. ദേ ഇപ്പം മുതൽ ഞാൻ നിനക്ക് അമ്മയല്ല, നീ ഇടയ്ക്ക് വിളിക്കും പോലെ സരളയാണ്, നിന്റെ പെണ്ണാ ഞാൻ. എന്തേടി പൊന്നെ, നീ എൻ്റെ ചക്കരയടി സരളെ. അവൻ അവളുടെ മുഖത്ത് ഓരോരുത്തടുത്തായി ഓരോ ആവേശത്തോടോരോന്ന് കാട്ടിക്കൂട്ടി. അവൾ കുറുകി തുടങ്ങി. അങ്ങനെ റാഷി പതിയെ ഓരോന്നായിട്ട് മാറ്റി തുടങ്ങി. ഒക്കെ കൂടെ മൊത്തത്തിൽ കണ്ടപ്പോൾ അവന് വല്ലാത്തൊരിതായി. കുറേ കാലമായിട്ട് നോട്ടിട്ട് വെച്ചിരുന്നത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആവേശവും സുഖമൊക്കെ ആയിരിക്കില്ലേ? അതന്നെ. പിന്നെ അവിടെ എന്ത് സംഭവിച്ചെന്നറിയോ? തകർപ്പിനൊരു പരിപാടിയാണ് നമ്മുടെ സരളാമ്മയും റാഷിമോനും കൂടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് വല്ലാണ്ടങ്ങ് ഇതായപ്പോൾ അവരിങ്ങനെ സംസാരിച്ചു തുടങ്ങി. അതായത് ഒരു ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. സരള പറയുക, അങ്ങനെ പോയ പിന്നെ ആദ്യമൊക്കെ കുറേ നാൾ അങ്ങനെ ഒരു ചിന്ത പോലും എനിക്ക് വന്നിട്ടില്ല. പിന്നെ അരുണിൻ്റെയും മൃദുലിൻ്റെ കാര്യമൊക്കെ നോക്കി അങ്ങ് മുന്നോട്ട് പോയി. അത്യാവശ്യം സമ്പാദ്യം ഉള്ളതുകൊണ്ട് ജീവിതം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയടാ മോനെ. പിന്നെ മറ്റേനൊന്നും അത്ര താല്പര്യം പിന്നെ എങ്ങനെ വന്നേന്ന് ആളവനോട് ചോദിച്ചു. അതാണൊക്കെ അറിയേണ്ടതേ. എന്താ പറയുക, അപ്പോൾ ആളവനൊക്കെ യൂട്യൂബിൽ മറ്റോരോന്ന് കണ്ട് കണ്ടിട്ടേ ചെറുതായിട്ടൊന്ന് ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. പലപ്പോഴായിട്ട് ആഗ്രഹം തോന്നിയിട്ടുണ്ട് ഒന്ന് എന്താ പറയുക, നല്ല ചെക്കന്മാരെയൊക്കെ ആരോഗ്യമുള്ള ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ പുറത്ത് പോകുമ്പോഴും മറ്റും എൻ്റെ ഇതൊക്കെ നോക്കി ഓരോരുത്തർ വെള്ളം ഇറക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നതാ, പിന്നെ എന്ത് ചെയ്യാനടാ, കുടുംബ മഹിമയും സദാചാരമൊക്കെ നോക്കി പതിവിധ ചമന്ന് ജീവിക്കാനല്ലേ. പുറത്താർക്കെങ്കിലും കൊടുത്തിതാക്കാൻ നല്ല ആഗ്രഹമുണ്ട്.
പക്ഷേ പറ്റില്ലല്ലോ, ഇപ്പോൾ നീ വന്ന് വശീകരിച്ച് സമ്മതം ചോദിക്കാതെ തന്നെ മൊത്തത്തിലിതാക്കിയില്ലേ. അപ്പോൾ പിന്നെ എല്ലായി അങ്ങ് ആഗ്രഹം നടക്കുകയും ചെയ്യും. അത് ശരി, അപ്പോൾ നല്ല ചെക്കന്മാരെയും മറ്റും ഇതാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നല്ലേടി നിനക്ക്? പിന്നെ അങ്ങനെ പോയ പിന്നെ ആഗ്രഹിച്ചിട്ടും അതും കിട്ടാതെ പോയത് അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം. ഭൂരിഭാഗം പെണ്ണുങ്ങളും ആ ആഗ്രഹം നിങ്ങളെപ്പോലെ തന്നെ കാലങ്ങളോളം അടക്കി വെക്കും. എന്നെപ്പോലെ ആരെങ്കിലും വന്ന് നല്ല രീതിക്കൊന്ന് ആക്കി തന്നവരെ ഭാഗ്യവതികളായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ വേറെ രീതിക്കായി പോവേ. നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാനൊന്ന് മാറ്റിത്തരാ എന്നും പറഞ്ഞ് അവനോരോന്ന് കാട്ടിക്കൂട്ടാൻ തുടങ്ങി. പല രീതിക്ക് കേട്ടോ. കിട്ടാത്തത് കിട്ടുമ്പോൾ നല്ല രസമായിരിക്കില്ലേ അവരങ്ങനെ തകർക്കുക അവിടെ. അങ്ങനെ കൊല്ലങ്ങൾക്ക് ശേഷം സരളയും ആശിച്ചത് കിട്ടിയതിൻ്റെ ഇതിൽ റാഷിയും നല്ല തകർപ്പനൊരു പെർഫോമൻസ് തന്നെ അവിടെ കാഴ്ചവെച്ചു. അതോടെ കഥയും അവിടെ തീരുക. ശരിക്കും പറഞ്ഞൊരു കാര്യം കൂടി പറയാം, കേട്ടോളൂ കേട്ടോ. ഇവിടെ നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഞാനിത് നല്ല നല്ല രീതിക്ക്, അതായത് ഗ്രീൻ ഗ്രീനായിട്ട്, മീൻസ് പച്ചക്ക് പച്ചക്ക് നമ്മുടെ ടെലിയുടെ ഗ്രൂപ്പിലും മറ്റേ സൈറ്റിലും ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അവിടെ ഒന്ന് കേട്ടോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്കുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് പറയാൻ പറ്റാത്തൊരു കാരണം തന്നെ അവിടെ ഇടുന്നത്, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കേട്ടോളൂ കേട്ടോ, കേട്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് കാണുന്നവരെ ബൈ.